Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഹലോദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ മെയ് മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഓട്ടുപാറ ഉഷസ് ഹാളിൽ വെച്ച് നടന്നു. ഹലോദോസ്ത് വൈസ് പ്രസിഡന്റ് MH Shanavas അധ്യക്ഷത വഹിച്ചു. WSS മുൻ പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ KN Raveendran ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പോകുന്നതിൽ സന്തോഷമുണ്ട്, അധികാരമുണ്ട്. അപ്പോൾ ഞാൻ പല പരിപാടികളിൽ നിന്ന് കാലത്ത് കുട്ടികളെ SLC +2 വിദ്യാർത്ഥികൾ അതുണ്ടായിരുന്നു. എന്തായാലും ഈ ജീവകാരുണ്യ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അതിനെല്ലാവരുടെയും സജീവമായ പ്രവർത്തനം ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഹലോദോസ്ത് ജോയിന്റ് സെക്രട്ടറി MJ Jaimon, committee അംഗങ്ങളായ OR Ramachandran, Hyder Koya, Sulaiman Onnankkallu, Shaji Sincy, Preetha Krishnakumar, Prakashan Chembath, Gopinathan Paruthipra എന്നിവർ പ്രസംഗിച്ചു. VCV news, Ottupara.